ഇറാനിൽ നിന്ന് ചൊവ്വാഴ്ച രാത്രി 200-ലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ വന്നെത്തിയതിന്റെ ആഘാതം ഇസ്രയേലിനെ വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇന്നലെ പല ഘട്ടങ്ങളിലായി ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗം ഇറാന് കടുത്ത തിരിച്ചടി നൽകാൻ തീരുമാനിച്ചു. എന്നാൽ പ്രത്യാക്രമണത്തിന്റെ സ്വഭാവം സംബന്ധിച്ച് വ്യക്തതയെത്തിയിട്ടില്ലെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് മാത്രമാകും തിരിച്ചുള്ള ആക്രമണമെന്നാണ് സൂചന. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ഒഴിവാക്കണമെന്ന അമേരിക്കൻ അഭ്യർത്ഥന ഇസ്രയേൽ അംഗീകരിച്ചതായാണ് വിവരം. തെഹ്റാനിലെയും മറ്റും എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളെയും സൈനിക സംവിധാനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിയാണ് ഇസ്രയേലിന് മുമ്പെയുള്ളത്. അമേരിക്കയും ഇസ്രയേലുമായി ഇക്കാര്യത്തിൽ കൂടിയാലോചന തുടരുകയാണ്. തെക്കൻ ലബനാനിൽ ഹിസ്ബുള്ളയും ഇസ്രയേൽ സൈന്യവും നേർക്കുനേർ പോരാട്ടം രൂക്ഷമായി തുടരുകയാണ്. ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിൽ 8 ഇസ്രയേൽ സൈനികരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. 30-ലേറെ സൈനികർക്ക് പരിക്കേറ്റു. ദക്ഷിണ ലബനാൻ പട്ടണത്തിൽ കടന്നുകയറാനുള്ള ഇസ്രയേൽ സൈനികരുടെ ശ്രമത്തിനെതിരെ ശക്തമായി ചെറുത്തുനിൽക്കുന്നതായി ഹിസ്ബുല്ല വ്യക്തമാക്കി. ശക്തമായ പ്രതിഷേധം ബോധ്യപ്പെട്ടതോടെ കൂടുതൽ സൈനികരെ അടിയന്തരമായി മേഖലയിൽ വിന്യസിക്കാനും ഇസ്രയേൽ നീക്കം തുടങ്ങി. കരയാക്രമണം വ്യാപിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ നിർദ്ദേശിച്ചു. മേഖലയിൽ യുദ്ധഭീതി കനത്തതോടെ ലബനാൻ, ഇസ്രയേൽ, ഇറാൻ എന്നിവിടങ്ങളിൽ നിന്ന് പൗരന്മാരെ ഒഴിപ്പിക്കാനും ലോകരാജ്യങ്ങൾ നീക്കം തുടങ്ങി. പല രാജ്യങ്ങളുടെയും വിമാന സർവീസുകളും പുനഃക്രമീകരിച്ചു. യുദ്ധസാധ്യത മുൻനിർത്തി മേഖലയിൽ കൂടുതൽ സൈനികരെ അമേരിക്ക അടിയന്തരമായി വിന്യസിച്ചു. 3000-ത്തോളം സൈനികരെയാണ് പുതുതായി വിന്യസിച്ചത്. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.